വേദന എന്ന് പറയുന്നത് ഈ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഇന്ത്യൻ പൗരനല്ലാതായ ഒരു മനുഷ്യനാണ് ഞാൻ എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് അത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഐഡന്റിറ്റി കാർഡുള്ള ആളാണ് ഞാൻ. ഞാൻ പാൻ കാർഡുള്ള ആളാണ്, എ ടി എം കാർഡുള്ള ആളാണ്. ഇതാ എൻ്റെ എ ടി എം കാർഡുകൾ, എൻ്റെ ബാങ്ക് പാസ്ബുക്കുകൾ, എൻ്റെ പഴയ ഐഡന്റിറ്റി കാർഡുകൾ, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ എൻ്റെ പാസ്പോർട്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിത് നിങ്ങളെ കാണിച്ചത് ഇതൊക്കെ ഉണ്ടായിട്ടും ഈ രാജ്യത്ത് നിന്ന് എൻ്റെ പൗരത്വം നഷ്ടപ്പെടാനുണ്ടായ കാരണക്കാർ Narendra modi യും അമിത്ഷയും അതുപോലെ തന്നെ ആർ എസ് എസുമാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ പൗരത്വം നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യം Nrc എന്ന് പറയുന്ന സി എ ബി എന്ന് പറയുന്ന ഒരു ബില്ലാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാൻ ഇന്ത്യൻ പൗരനല്ല എന്നുള്ളത് ഒരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ഈ രണ്ട് നിയമത്തിലൂടെ കാരണമറിയണ്ടേ നിങ്ങൾ എന്താണെന്ന്? എൻ്റെ പ്രിയപ്പെട്ടവരെ, സി എ ബി എന്ന് പറയുന്നത് ആർ എസ് എസുകാരും മോഡിയൊക്കെ പറയുന്നത് മുസ്ലിങ്ങൾ ഭയപ്പെടണ്ട, അത് നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കാനും അഭയാർത്ഥികളായ ആളുകളെ സ്വീകരിക്കാനും അവർക്ക് പൗരത്വം നൽകാനുള്ള ഒരു ബില്ലാണ് എന്നാണ്. കർമ്മ ന്യൂസിലും നേരത്തെ ആ ഒരു വാർത്ത കേൾക്കാനിടയായി. മക്കയിലും മദീനയിലൊക്കെ നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുന്നുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇന്ത്യക്കാർക്ക് എന്താ ബേജാറെന്ന് ചോദിച്ചിട്ട് അവരോടൊക്കെ പറയാനുള്ള മറുപടി ഇതാണ്. വളരെ നല്ല കാര്യമാണ്, നുഴഞ്ഞുകയറ്റക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തായിക്കോ, അതിനനുകൂലമാണ്, അതിന് സപ്പോർട്ടാണ് ഞാൻ. പക്ഷെ അവിടെ പറയുന്നൊരു വിഷയം എന്താണെന്ന് നിങ്ങൾ അറിയണം. ഇതെങ്ങനെയാണ് Nrc സിയുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നത്, എങ്ങനെയാണ് എന്റെ പൗരത്വം ഇത് നഷ്ടപ്പെടുത്തുന്നത് എന്നുള്ള ഈ അപകടകരമായ ഒരു വസ്തുത നിങ്ങൾ തിരിച്ചറിയേണ്ടത്. അമിത്ഷയും മോഡിയും അന്താരാഷ്ട്ര നിയമങ്ങളിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ വെടിവെച്ച് തീർത്ത് കൊല്ലുന്നതിന് പകരം എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് അവരെ പുറത്താക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. വളരെ ഐഡിയാപരമായിട്ടുള്ളൊരു നീക്കമാണിത്. അറിയണ്ടേ നിങ്ങൾക്കതെങ്ങനെയാണെന്ന്? സി എ ബി ആദ്യം കൊണ്ടുവന്നതാണ്. എന്താണ്? അഭയാർത്ഥികളായി വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പൗരത്വം കൊടുക്കും, മുസ്ലിങ്ങൾക്ക് കൊടുക്കൂല. കാരണം മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരനാണ്. അവിടെ മാറ്റി നിർത്താട്ടോ. അത് Nrc അടുത്തത് ഏപ്രിൽ മുതൽ വരികയാണ്, ഏപ്രിൽ മുതൽ വരികയാണ്. സി എ ബി അവിടെ മാറ്റി വെക്കണേ, ഒഴിവാക്കേണ്ടതല്ല. Nrc ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒരു പൗരത്വ രജിസ്റ്റർ ഉണ്ട്. ആ പൗരത്വ രജിസ്റ്ററിൽ ഞാനോ എൻ്റെ മാതാപിതാക്കളോ പെട്ടിട്ടുണ്ടോ എന്നുള്ള രേഖ സമർപ്പിക്കണം. അല്ലെങ്കിൽ എഴുപത്തി ഒന്നിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടാവണം. എനിക്കതില്ല, എൻ്റെ മാതാപിതാക്കൾക്കും അതില്ല. കാരണം എന്താണെന്നറിയോ നിങ്ങൾ? ഞാൻ എഴുപത്തിയേഴിലാണ് ജനിച്ചത്. എന്നെ പ്രസവിക്കുമ്പം എൻ്റെ ഉമ്മക്ക് വയസ്സ് ഏകദേശം പതിനാലാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അറുപത്തിനാലിലോ അറുപത്തിമൂന്നിലോ ആയിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അമ്പത്തി ഒന്നിലെ പൗരത്വ രജിസ്റ്ററിൽ എൻ്റെ ഉമ്മ പെട്ടിട്ടില്ല. എഴുപത്തി ഒന്നിൽ എൻ്റെ ഉമ്മാക്ക് പത്ത് വയസ്സുള്ള സമയത്ത്, ആറ് ഏഴ് വയസ്സുള്ള സമയത്ത് വോട്ടും ഉണ്ടാവില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ.
ഒരു നിലക്കും എനിക്ക് സമർപ്പിക്കാൻ വേണ്ടി കഴിയില്ല. ഇത് എനിക്ക് എന്ന് മാത്രമല്ല, ആർക്കും കഴിയില്ല. ഹിന്ദുക്കൾക്കും കഴിയില്ല, മുസ്ലിങ്ങൾക്കും കഴിയില്ല, ക്രിസ്ത്യന്മാർക്കും കഴിയില്ല, മതമുള്ളവനും കഴിയില്ല, മതമില്ലാത്തവനും കഴിയില്ല. അപ്പോഴാണ് അവിടെ സി എ ബി വരുന്നത്. അപ്പോഴാണ് അവിടെ C A B N R സിയുമായിട്ട് connect ചെയ്യപ്പെടുന്നത്. അപകടകരമായ ഒരു സാഹചര്യം ഇവിടെയാണ് നിലനിൽക്കുന്നത്. അപേക്ഷിക്കുന്ന മുറക്ക് ഇന്ത്യൻ പൗരന്മാരല്ലാതായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും കൊടുക്കും. കൃഷ്ണനും കൊടുക്കും, ഗോവിന്ദനും കൊടുക്കും, എല്ലാ ആളുകൾക്കും കൊടുക്കും. പക്ഷേ റൌഫിനില്ല, ലത്തീഫിനില്ല, പോക്കറിനില്ല, നബീസക്കില്ല, ജമീലക്കില്ല, ആർക്കുമില്ല, ആർക്കുമില്ല. അപകടകരമായ ഒരു സാഹചര്യം, അപകടകരമായ ഒരു നിയമം ഈ രാജ്യത്തിന്റെ മണ്ണിൽ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു, ചുട്ടെടുത്തിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളൊരു പിക്നിക്കിന് പോകും പോലെ ഈ ജീവിതം ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. നിങ്ങളൊന്നും തിരിച്ചറിയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായിട്ടും ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ആദ്യമായിട്ട് ഇന്ത്യയുടെ പൗരത്വം നഷ്ടപ്പെട്ട വ്യക്തിയാണ് ഞാനെന്നൊരു തിരിച്ചറിവിൽ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ മതവിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, എങ്ങനെയെങ്കിലും നിങ്ങൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. ആർ എസ് എസ്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളൊരു പരിഹാരം ഉണ്ടാക്കി തരണം. എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞോളി, എന്താണ് ഈ ഇന്ത്യൻ മുസ്ലിം ചെയ്യേണ്ടത്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ അയൽപക്കങ്ങളിൽ താമസിക്കുന്നവർ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞോളി. രേഖ തപ്പാൻ നടക്കണോ രജിസ്റ്റർ ഓഫീസിലും ബാക്കിയുള്ളൊക്കെ? എത്ര അപമാനകരമായ ഒരു സാഹചര്യത്തിലാണ് ആർ എസ് എസ് നമ്മെ കൊണ്ടുവിട്ടിട്ടുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. രേഖ ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ കുറച്ച് മുറ്റുള്ള ആളുകളായിരിക്കും, നല്ല മുറ്റുള്ള ആളുകളായിരിക്കും അവർ. അങ്ങനെ അവർ രേഖ സമർപ്പിക്കാതിരിക്കുമ്പോൾ അവരെ പിടിച്ചുകൊണ്ടുപോയിട്ട് ജയിലിലിടും. അപകടകരമായ അവസ്ഥകൾ മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഒന്നിനും കൊള്ളാത്ത നിങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം മതവിശ്വാസികളോടാണ് ഇനി എനിക്ക് പറയാനുള്ളത്, ഒരു രേഖയും സമർപ്പിക്കാൻ നമ്മളെ കൊണ്ടാവില്ലല്ലോ, അല്ലെ? അമ്പത്തിയൊന്നിലെയും എഴുപത്തിയൊന്നിലെയും അടിയാധാരമോ അല്ലെങ്കിൽ ചെമ്പ് പട്ടയമോ അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും കടലാസുകളോ സർക്കാർ ജോലികളോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സാഹചര്യങ്ങളോ നിലനിൽക്കുന്ന ഒരു സാഹചര്യമല്ല അമ്പത്തിയൊന്നിലും എഴുപത്തിയൊന്നിലും ഒന്നും ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് എനിക്കും നിങ്ങൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്നില്ലേ? എങ്ങനെയാണ് ഞങ്ങൾ ഇത് തെളിയിക്കേണ്ടത്? ഇനി കുറച്ചാളുകളൊക്കെ അത് തെളിയിക്കാൻ വേണ്ടി നടന്നാൽ മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യും? അവരെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി കോൺസെൻട്രേഷൻ ക്യാമ്പിലിട്ടാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അപേക്ഷ സമർപ്പിക്കാൻ ഇങ്ങനെ ഒരു രേഖയിലും പെടാത്ത മുഴുവൻ ആളുകൾക്കും മുഴുവൻ ഇതര മതവിശ്വാസികൾക്കും പൗരത്വം കൊടുക്കും സി എ ബിയിലൂടെ. പക്ഷെ മുസ്ലിങ്ങൾക്കില്ല. അവരൊക്കെ നുഴഞ്ഞു കയറ്റക്കാരാണ്. ഞാനൊക്കെ നുഴഞ്ഞു കയറി വന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഉളിയിലെ പഠിക്കച്ചാൽ എൽ പി സ്കൂളിൽ പഠിച്ച് അവിടുന്ന് അങ്ങോട്ട് ഒരുപാട് വിദ്യാഭ്യാസം നേടി ഈ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ച് ഏഹ് മൂന്നാല് മക്കളുണ്ടായി ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായ ഒരു മനുഷ്യനായ ഞാന് ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യൻ പൗരനല്ല. നല്ല ഏർപ്പാട്.
വളരെ നല്ല സുഖമുള്ള ഏർപ്പാടാണ്. നിങ്ങൾ പറഞ്ഞോളൂ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? ഈ അപമാനം സഹിക്കൽ തുടങ്ങിയിട്ട് കൊല്ലം കുറയായില്ലേ? ആർ എസ് എസ്സുകാരൻ ഈ പരിപാടി തുടങ്ങിയിട്ട് വർഷം കുറയായില്ലേ? ആലോചിച്ച് നോക്കി നിങ്ങള്. നൂറ് വർഷമായി രാജ്യത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ചോരപ്പുഴ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ് ആർ എസ് എസ്, കൊന്നുകൊണ്ടിരിക്കുകയാണ്. അദ്വാനിയുടെ രഥചക്രത്തിൽ അടിയിൽ പെട്ടിട്ട് കുറെ മുസ്ലിങ്ങൾ മരിച്ചു, കുറെ എണ്ണമറ്റ മുസ്ലിങ്ങൾ. ഗുജറാത്തിൽ Narendra modi കൊന്നുകളഞ്ഞു കുറെ ആളുകളെ.